rudrardrapranayam ഭാഗം 10. ആയുഷ് ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഹെഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞു. അവളെ ചേർത്തു പിടിക്കുകയോ അകറ്റി മാറ്റുകയോ ചെയ്തില്ല. അവൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞപ്പോൾ അവളുടെ ശരീരവും അവനിലേക്ക് ഒന്നുകൂടി അമർന്നു. എന്തു പറ്റി ആർദ്രേ? അവൻ ചോദിച്ചു. എന്താ ആയുഷേട്ടാ, എന്താ എന്നെ വേണ്ടാതായേ? അവളുടെ സ്വരമിടറി. അവൾ അവന്റെ വയറിലൂടെ കൈയിട്ട് ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. എനിക്കല്ലല്ലോ, നിനക്കല്ലേ എന്നെ വേണ്ടാതായേ? അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ആർക്കൊരു ശല്യാവണ്ടെന്ന് കരുതിയുള്ളൂ. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. അതുകൊണ്ടല്ലേ ഇപ്പോ നിന്നോട് ഒഴിഞ്ഞു പോവാൻ പറഞ്ഞേ ഞാൻ. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ നെഞ്ചിനെ നനച്ചുകൊണ്ട് അവ ഒഴുകാൻ തുടങ്ങിയതും അവനൊരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടി. അവളിൽ നിന്ന് ഒരു തേങ്ങലുയർന്നു. ഒഴിഞ്ഞു തന്നൂടാ ആർദ്രേ നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. പീലി എൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവന്റെ ശബ്ദത്തിൽ ഗൗരവമായിരുന്നു. എന്നോട് വെറുപ്പാണ് ആയുഷേട്ടാ? അവൾ പതിയെ ചോദിച്ചു. വെറുപ്പല്ലടി, സ്നേഹമല്ല. നിനക്കറിയില്ലേ എനിക്കിഷ്ടം പീലിയായിരുന്നുന്ന്? അവൻ സൗമ്യമായി പറഞ്ഞു. അവളെന്നല്ലേ നിങ്ങൾ ഇട്ടിട്ട് പോയേ? അവളും ചോദിച്ചു. അവളെന്നെ ഇട്ടിട്ട് പോയതല്ല, അപ്പോഴത്തെ അവളുടെ സാഹചര്യം അതായിരുന്നു. അതെനിക്കറിയാവുന്നതുകൊണ്ടാ അവളെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നേ. അവൻ പറഞ്ഞതും അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടവും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. ഞാൻ പോണോ? അവൾ ഇടർന്ന സ്വരത്തോടെ ചോദിച്ചു. നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്റെ മനസ്സിലെ ബെന്നി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം നിന്റെ അഭിനയം മാത്രാ. അപ്പോ ഒഴിഞ്ഞു പൊക്കൂടെ? അവനിൽ താല്പര്യമില്ലായ്മ. എന്നെ സ്നേഹിക്കാൻ പറ്റുമോ ആയുഷേട്ടാ? ഞാൻ ഇവിടെ ജീവിച്ചോളാം, എനിക്ക് സ്നേഹിക്കാൻ കഴിയും. അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ആർദ്രേ? അവൻ പതിയെ ചോദിച്ചു. അവൾ മൂളി. നീയും ബെന്നിയും തമ്മില് എങ്ങനെ ഇഷ്ടത്തിലാവുന്നേ? അവന്റെ കൂടെ ഇറങ്ങിപ്പോവാനും മാത്രം ഇഷ്ടത്തിലായിരുന്നോ നിങ്ങൾ തമ്മില്? അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു കലങ്ങിയിരുന്നു. അവൾ അവനെ വെറുതെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ അവനിൽ നിന്ന് അകന്നു മാറി. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ ഉറങ്ങാൻ പോവാ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ബെന്നിയുടെ കാര്യം പറഞ്ഞില്ല. അവനും നീയും തമ്മില് എങ്ങനെയായിരുന്നു? അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാനും മാത്രം പ്രണയത്തിലായിരുന്നോ നിങ്ങൾ തമ്മില്? പക്ഷേ ഞങ്ങളതൊന്നും കണ്ടിട്ടില്ലല്ലോ. അവന്റെ ശബ്ദത്തിൽ പരിഹാസം. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ബെഡിന്റെ ഓരം ചേർന്ന് കിടന്നു. ഞാൻ വേണമെങ്കിൽ ബെന്നിയെ വിളിച്ചു വരുത്താ, ഏതനെ വേണമെങ്കിൽ ഇവിടെ നിർത്തിക്കോ, അവൻ വീണ്ടും പറഞ്ഞു. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവനെ കലിയോടെ നോക്കി. ഉച്ചക്കെന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതുപോലെ വാങ്ങിക്കണ്ടെങ്കിൽ മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്കിക്കോ. ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ കൊണ്ടേ പോവൂ. അവൾ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ അവനോട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. നിനക്കെന്താടി ഭ്രാന്തോ? മിണ്ടാപ്പൂച്ചയായിട്ട് നടന്നവളാ, എന്നിട്ടിപ്പോ നാക്ക് നോക്കു പെണ്ണിന്റെ. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാൻ പഴയതുപോലെ ആവണമെന്ന് നിങ്ങൾക്കെന്നല്ലായിരുന്നോ ആഗ്രഹം? പിന്നെന്താ? അവൾ ചുണ്ടുകൊട്ടി. അതൊക്കെ ശരിയാടി കറുത്തമ്മേ, പക്ഷെ പഴയതുപോലെ ആവണമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ആവുമെന്ന് ഞാൻ കരുതിയില്ല.
അവൻ അവന്റെ കവിളിൽ തലോടി ദയനീയമായി പറഞ്ഞു. കണക്കായി പോയി. ഇപ്പോ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ പഴയ ആർദ്ര ആയില്ലേ ഞാൻ? അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിന്നോ എന്നോട്. ആകെ ഭ്രാന്തളകി നടക്കുക ഞാൻ. അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ നീ കണ്ണീർ പരമ്പരയിൽ ആർദ്രതനെ ആയാ മതിയായിരുന്നു. എന്തു പറഞ്ഞാലും കണ്ണു നിറച്ചു നിൽക്കുന്നതായിരുന്നു ഇതിലും നല്ലത്. അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നിങ്ങളും നിങ്ങളുടെ ആ കോലിയും തന്നെയല്ലേ എന്നെ മാറ്റിയേ, അനുഭവിച്ചോ. അവളിൽ പുച്ഛം. ദേ വേണ്ടാട്ടുടി കറുത്തമ്മേ, എന്റെ പീലിയെ പറയണ്ട, എന്റെ മുത്ത് പാവാ. അവൻ അവളുടെ ഓർമ്മയിൽ ചിരിയോടെ പറഞ്ഞു. ആർദ്ര ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് അടുത്ത് കിടന്ന പില്ലോ എടുത്ത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. കൊല്ലൂടി പിശാശെ നീ എന്നെ. അവളെറിഞ്ഞ പില്ലോ ക്യാച്ച് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ കാര്യം ഇവിടെ പറയാതിരുന്നാ മതി, എന്നാ പ്രശ്നം ഉണ്ടാവില്ല. നാളെ തന്നെ അവളോട് ഇവിടെ നിന്ന് പോവാൻ പറ. എന്താ അവളുടെ ഒരു കൊണിച്ചില്? അവൾ വെറുപ്പോടെ പറഞ്ഞു. എന്റെ പീലി എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ കാണും. നീയൊന്ന് വേഗം ഉറങ്ങിക്കേ, എന്നിട്ട് വേണം എനിക്ക് അവളുടെ റൂമിൽ പോയി കെട്ടിപ്പുടി കെട്ടിപ്പുടിര കളിക്കാൻ, അല്ല പാടാൻ. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്ന് അവന്റെ നെഞ്ചിലേക്ക് അടിച്ചു. അയാളുടെ ഒരു കെട്ടിപ്പുടി, കൊല്ലും ഞാൻ. അവന്റെ നെഞ്ചിലിടിക്കുന്നതിനോടൊപ്പം അവൾ കരഞ്ഞോണ്ട് പറഞ്ഞു. ആ എടി കറുത്തമ്മേ ഒതുങ്ങ്, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. അവൾ അനങ്ങിയില്ല, പക്ഷെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഇന്ന് മുഴുവനും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നാ ഞാൻ പീലിയുടെ അടുത്തേക്ക് പോവില്ല, അല്ലെങ്കിൽ ഞാൻ പോവും. അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി കറുത്തമ്മേ ഇങ്ങനെ കണ്ണുരുട്ടുന്നേ? അവൻ അവളുടെ മൂക്കിൽ ഒന്ന് വലിച്ചു വിട്ടു. അവളുടെ അടുത്ത് പോയിട്ട് എന്തിനാ? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. അവന്റെ മുഖത്ത് നാണം. അത് നിനക്ക് അറിഞ്ഞൂടെ? അയ്യേ, ഞാനതെങ്ങനെ പറയും? അവൻ നാണത്തോടെ അവളോട് പറഞ്ഞു. പറയേ. അവൾ വീണ്ടും പറഞ്ഞു. നീയും നിന്റെ ബെന്നിയും കഴിഞ്ഞതുപോലെ ലിവിങ് ടുഗദർ ആക്കാം. എനിക്കില്ലടി ആഗ്രഹങ്ങള്, അതുകൊണ്ട്. അവൻ കണ്ണുപൊത്തി. ആർദ്ര മിണ്ടിയില്ല. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നെറ്റി ചുളിഞ്ഞു. അവളുടെ അടുത്തേക്ക് പോയാലും അവളെ നോക്കി വെള്ളിറക്കി കിടക്കാനല്ലേ നിങ്ങളെ കൊണ്ട് പറ്റൂ. അപ്പെന്തിനാ അങ്ങനൊരു സാഹസം? അവള് കണ്ണു തുടച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആയുഷിന്റെ നെറ്റി ചുളിഞ്ഞു. വ്യക്തമായില്ല. അവൻ പറഞ്ഞു. ഇതിലിപ്പോ ഇത്ര വ്യക്തമാവാനെന്താ? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അവളുടെ അടുത്തേക്ക് പോയാലും അവളെ വെറുതെ നോക്കി വെള്ളിറക്കാനേ നിങ്ങളെ കൊണ്ട് പറ്റൂ. അവള് പറഞ്ഞു നിർത്തിയപ്പോഴും അവന്റെ കണ്ണിൽ സംശയം തന്നെയാണ്. നോക്കണ്ട, അവളെ സ്നേഹിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. അരിഞ്ഞു കളയും ഞാനത്. പിന്നെ നിങ്ങളെന്ത് വെച്ച് അവളോട് കെട്ടിപ്പിടി കളിക്കും? ആ വെറുതെ കെട്ടിപ്പിടിച്ച് കിടക്കാ, അതിനപ്പുറം ഒന്നും നടക്കില്ല. അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ആയുഷ് അവളെ വിട്ടുമാറി തുറിച്ചു നോക്കി. എന്താ നോക്കുന്നേ? സത്യം തന്നെയാ, ഞാൻ വെട്ടിക്കളയും. എന്റെ ഭർത്താവിനെ അങ്ങനെ ഒരുത്തിക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. പക്ഷെ ആയുഷിന്റെ കൈകൾ അപ്പോൾ പേടിയോടെ അവന്റെ വയറും കടന്ന് താഴേക്ക് പൊതിഞ്ഞു പിടിച്ചിരിക്കുകയായിരുന്നു. അടങ്ങിക്കിടക്ക ആയുഷേട്ടാ, അവളുടെ അടുത്തേക്ക് പോയാലേ ഞാൻ വെട്ടു, അല്ലെങ്കിൽ അവിടെ സേഫാ.
അവൾ പൊട്ടിവന്ന ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അവനിൽ നിന്ന് മറുപടി വന്നില്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുമിഴിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി കിടക്കുകയാണ് അവൻ അപ്പോഴും. അത് കണ്ട് ചിരിയോടെ അവൾ അവനോട് ചേർന്ന് കണ്ണുകളടച്ചു. മോനെ ആയുഷേ, കൈവിട്ട ആയുധം പോയാ പോയതാടാ മോനെ. ഇതൊന്നും വീണ്ടും കിളിർത്തു വരൂല. അതുകൊണ്ട് സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടി വരില്ല. അവൻ ദയനീയമായി അവനോട് തന്നെ പറഞ്ഞുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. ഉറക്കത്തിൽ എപ്പോഴോ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ബെഡ്റൂമിൽ ആയുഷ് സൈലന്റ് ആയിരുന്നെങ്കിലും പാറുവിനൊപ്പം അവൻ എപ്പോഴും ഹാപ്പിയായിരുന്നു. ആർദ്ര അവനോട് എത്രയൊക്കെ അടുക്കാൻ ശ്രമിച്ചാലും അവൻ അവന്റെ പീലിയുടെ ലോകത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി. ഇതിനിടയിൽ പാറു അവന്റെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ രണ്ടാളും ഒരുമിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അവരെ ഒരുമിച്ച് കാണുന്ന സമയത്തെല്ലാം ആർദ്രയ്ക്ക് സങ്കടം തോന്നുമെങ്കിലും അവൾ എല്ലാത്തിൽ നിന്നും മൗനം പാലിച്ചു. എല്ലാവരോടും സൈലന്റ് ആയിരുന്ന ആർദ്ര ആയുഷിനോട് മാത്രം കൂടുതൽ അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നിന്നിൽ നിന്നും എന്നേക്കുമായിട്ട് ഞാൻ ആയുഷേട്ടനെ സ്വന്താക്കുവാരു, ഒരിക്കൽ പാറു അവളോട് ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ആഗ്രഹിക്കാതെ എന്നിലേക്ക് വന്ന് ചേർന്നവനാ. അതുകൊണ്ട് ഇനി എന്നിൽ നിന്നും അവനൊരു മടങ്ങിപ്പോക്ക് സാധ്യമല്ല. മോള് അങ്ങനെ സ്വപ്നവും കാണണ്ട. അവള് പുച്ഛത്തോടെ മറുപടി കൊടുത്തുകൊണ്ട് ഏതനെ കളിപ്പിക്കാൻ തുടങ്ങി. ആർദ്രയോടുള്ള ദേഷ്യം കൊണ്ട് പാറു അവളുടെ മുന്നിൽ വെച്ച് ആയുഷിനോട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ആർദ്രയുടെ കൂർത്ത നോട്ടം കാണുമ്പോൾ ആയുഷ് പാറുവിൽ നിന്നും അകന്നു നിൽക്കും. ഇന്ന് പാറുവും ആയുഷും ലീവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം അവന്റെ റൂമിലേക്ക് പോയതാണ് ഇരുവരും. എന്തോ ഡിസ്കഷൻ ഉണ്ടെന്ന് മാത്രം അവരെല്ലാവരോടും പറഞ്ഞു. എല്ലാവരും പുഞ്ചിരിയോടെ തലയാട്ടിയപ്പോഴും അസ്വസ്ഥമായ മനസ്സോടെ ആർദ്ര അവരെ നോക്കി നിന്നു. ആയുഷ് അവളുടെ നോട്ടം കണ്ടെങ്കിലും അവൻ പാറുവിന്റെ തോളിലൂടെ കൈയിട്ട് അവളുമായി മുകളിലേക്ക് നടന്നു. രാവിലെ മുതൽ അവൻ നല്ല ഗൗരവത്തിലായിരുന്നു. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നേരം ഉച്ചയായിട്ടും രണ്ടുപേരും ഇറങ്ങി വരാത്തത് കണ്ട് അവൾ മല്ലികയോട് കുഞ്ഞിന്റെ ടോയ്സ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആയുഷിന്റെ റൂമിലേക്ക് പാഞ്ഞു. റൂമിന്റെ വാതിൽ തുറക്കുന്നതിന് മുന്നേ മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം അവള് കേട്ടു. അത് ശ്രദ്ധിക്കാതെ അവൾ പെട്ടെന്ന് അവരുടെ റൂമിന്റെ വാതിൽ തള്ളി തുറന്നു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ ആർദ്ര തറഞ്ഞു നിന്നു. മുന്നോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് പാറു. അവളുടെ മുന്നിലായി അവളോട് ചേർന്ന് നിന്ന് അവളുടെ ചുണ്ടിൽ ചുംബിക്കുന്ന ആയുഷ്. ആർദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ പാറുവിൽ നിന്ന് മുഖമുയർത്തി നേരെ നോക്കിയത് ആർദ്രയുടെ മുഖത്തേക്കാണ്. അവളെ അവിടെ കണ്ടതും അവനൊന്ന് ഞെട്ടി. അവന്റെ നിൽപ്പ് കണ്ട് പാറു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. തങ്ങളെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന ആർദ്രയെ കണ്ട് അവളൊന്ന് ഞെട്ടി. അരു, നീ കരുതും പോലെ. പാറു അവൾക്കടുത്തേക്ക് വന്ന് എന്തോ പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ആർദ്രയുടെ കൈകൾ പാറുവിന്റെ കവിളിൽ ഊക്കോടെ പതിച്ചിരുന്നു. അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞുപോയി. ആ! അവൾ കണ്ണ് നിറച്ചുകൊണ്ട് വേദനയോടെ അവളുടെ കവിളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് ആർദ്രയെ നോക്കി. ആയുഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവനുള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തോടെ ആർദ്രയ്ക്കടുത്തേക്ക് പാഞ്ഞെടുത്തു. അവന്റെ വരവ് കണ്ട് അവൾ ഒരു നിമിഷം പകച്ചുപോയി. പക്ഷെ അവൾക്കൊന്ന് ചിന്തിക്കാൻ കഴിയും മുന്നേ ആയുഷ് അവളെ അവനടുത്തേക്ക് വലിച്ച് അവളുടെ കവിളിൽ വീശിയടിച്ചിരുന്നു. ആ!
ആർദ്ര വേദനയോടെ പിന്നോട്ടാഞ്ഞുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കവിളിൽ ചുട്ടുപൊള്ളുന്ന വേദന. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ മുന്നിൽ നിൽക്കുന്നവനെ നോക്കവേ അവന്റെ കണ്ണുകളും കലങ്ങിയതവൾ വ്യക്തമായി കണ്ടു. വാശിയോടെ അത് അമർത്തി തുടച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവൾ അവനെ പേടിയോടെ നോക്കി. എന്തിനാടി എന്തിനാടി നീ എന്റെ പീലി അടിച്ചേ? അവൻ ദേഷ്യത്തോടെ മുരണ്ടു. പക്ഷെ ഇന്നോളം ഇല്ലാത്ത അവന്റെ ഭാവം കണ്ട് അവൾ പകച്ചുപോയിരുന്നു. ആയുഷേട്ടാ വേണ്ട, പാറു പറയാൻ ശ്രമിച്ചു. മിണ്ടാതിരിയടി അവിടെ, ഇന്നത്തോടെ നിർത്തും ഞാൻ ഇവളുടെ ഈ അഭിനയം. അതിനിടയിൽ നീ ഇടപെടണ്ട, അവൻ പാറുവിനോട് അലർച്ചയോടെ പറഞ്ഞു. അവൾ തല താഴ്ത്തി. ആർദ്ര അവനെ വിറയലോടെ നോക്കി. അവന്റെ നോട്ടം അവളിലേക്ക് പോയി. പറയടി, നീ എന്തിനാ അവളെ അടിച്ചേന്ന് പറയാൻ. അവൻ കലിയോടെ അവളെ പുറകിലേക്ക് തള്ളി. നിങ്ങൾ എന്റെ ഭർത്താവായതുകൊണ്ട്, നിങ്ങളിൽ എനിക്ക് മാത്രം അവകാശം, അതുകൊണ്ട്. പേടി തോന്നിയെങ്കിലും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഭാര്യ, അത് മാത്രാണോ നീയും ഞാനും തമ്മിലുള്ള ബന്ധം? അവന്റെ ഞരമ്പുകൾ പിടഞ്ഞുണർന്നു. ദേഷ്യത്താൽ മുഖം വലിഞ്ഞു മുറുകി. ആർദ്ര അവനെ ഞെട്ടലോടെ നോക്കി. അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലെങ്കിലും ഹൃദയം ഇപ്പോൾ നിന്നു പോകുമോ എന്നവൾ ഭയപ്പെട്ടു. എന്താടി നാവില്ല നിനക്ക്? പറയ്, നീ എന്റെ ഭാര്യയാണ്, അതുമാത്രാണോ ഞാനും നീയും തമ്മിലുള്ള ബന്ധം? പറയാൻ. അവൻ ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് എടുത്ത് ചുമരിലേക്ക് വീശിയെറിഞ്ഞു. അവന്റെ ഭാവമാറ്റത്തിൽ ആർദ്ര കിടുകിടാ വിറച്ചു. പറയടി, പറയുന്നുണ്ടോ നീ? അതോ ഞാൻ പറയിപ്പിക്കണോ? അവൻ അവൾക്കടുത്തേക്ക് പാഞ്ഞു വന്നു. അവൾ ഉമിനീറിറക്കി അവനെ നോക്കി. പറയാർദ്രേ, നീ എന്റെ ഭാര്യയാണെന്നതിനപ്പുറം നമ്മൾ തമ്മിൽ വല്ല ബന്ധമുണ്ടോന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ വിറയലോടെ പറഞ്ഞു. അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. അപ്പോ ഏതനെന്ന് നീ പറയുന്ന അലോകിന്റെ തന്ത ഈ നിൽക്കുന്ന രുദ്രായുഷല്ലാതെ പിന്നെ ആരാടി? അവൻ അലറുകയായിരുന്നു. ആർദ്ര നടുക്കത്തോടെ അവനെ തുറിച്ചു നോക്കി. അവളുടെ ശരീരം വിറച്ചു. കണ്ണുകൾ മിഴിഞ്ഞു. എന്താ? അവൾ പകപ്പോടെ വീണ്ടും ചോദിച്ചു. കണ്ണുകൾ നിറയുന്നു. അവന്റെ ചുണ്ടിൽ പുച്ഛം. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അലോക് രുദ്രായുഷ്, അവന് ജന്മം നൽകിയ അച്ഛൻ ഞാനല്ലാതെ പിന്നെ ആരാന്ന്? ദേ ആ നിൽക്കുന്നവനാണോ? അവൻ പുറകിലേക്ക് നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ആർദ്ര പകപ്പോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. വാതിലിനടുത്ത് അഭി എന്ന അലോകിനെയും എടുത്ത് ദയനീയമായി തന്നെ നോക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ പോലും വിറച്ചുപോയി. ബെന്നിച്ചൻ. അവളുടെ ചുണ്ടുകൾ വിറയലോടെ മൊഴിഞ്ഞു. തുടരും.